അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലം എവിടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലത്തിന് 43 പേരാണ് അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. വീട് പോകുന്ന ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ പോകുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് പണം കൊടുത്ത് അത് വാങ്ങുന്ന പ്രൊസീജിയറാണ് ഇപ്പോൾ നടക്കുന്നത്. 43 പേര് ഒരേക്കറിലധികം വരുന്ന സ്ഥലമാണ് അത്. ഇതേ സ്ഥലത്ത് തന്നെ പുതിയൊരു പാലം വരികയാണെങ്കിൽ ഒരു പണിയുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷേ ഇതേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ സിഗ്നലും ഇവിടുന്ന് തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാലം കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുള്ളൊരു പാലം വന്നു എന്നതിനപ്പുറത്തേക്ക് ഗതാഗത പിന്നെ ഈസി ആക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് വരുന്നത്. അത് വളരെ വീതി കൂട്ടിയിട്ടാണ്, തീരദേശ റോഡ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ്. അത് നമുക്ക് നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് കൂടിയാണ് അത് വരുന്നത്. കാരണം 2018 പ്രളയത്തിനും 19 പ്രളയത്തിനും ശേഷം ഹൈറ്റ് കൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ അതിൽ ഡിസൈനിൽ മാറ്റം വന്നു. അവിടെ ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം, അത് നേരെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്കാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഹൈറ്റ് ഒരു പരിധിയിലപ്പുറം കൂട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഫ്ലൈ ഓവർ ആക്കുക എന്ന് പറഞ്ഞാൽ 100 കോടിയുടെ മുകളിലേക്ക് അത് തുക വരും. അത്രയും തുക നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ പർപ്പസ് കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ പാലം യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഹൈറ്റ് കൂട്ടി താഴേക്ക് പിന്നെ റെയിൽവേയുടെ ആ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന് ചില സാങ്കേതികമായ പ്രശ്നം ഉണ്ടായിരുന്നു. കൂടുതൽ ആളുകളുടെ സ്ഥലമെടുത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഒരു ജംഗ്ഷൻ പോലെയുള്ള സംവിധാനമൊക്കെ ഒരുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആളുകളുടെ എണ്ണം കൂടി. അത്രയും ആളുകൾ, 10-43 ആളുകൾ, 45 ആറിലധികം വരുന്ന, അതായത് ഏതാണ്ട് ഒരേക്കറിലധികം സ്ഥലം ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഒരുപാട് പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വീട്, പള്ളിയുടെ ഭാഗം ഒക്കെ, പാർട്ടി ഓഫീസിൻ്റെ ഭാഗമൊക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ടാണ് ആ സ്ഥലം ഏറ്റെടുക്കുന്ന, പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ തന്നെ നേരത്തെ അഡ്വാൻസായിട്ട് പൊസഷന് വേണ്ടിയിട്ട് അഡ്വാൻസായിട്ട് സ്ഥലം തരികയും പിന്നീട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോയി. പൂർണ്ണമായിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല തുക കിട്ടുന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങനെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ അതിൻ്റെ വർക്ക് ആരംഭിക്കാൻ കഴിയും. ആളുകളിൽ നിന്ന് ആ സ്ഥലം അഡ്വാൻസ്ഡ് ആയിട്ട് പൊസഷൻ ചെയ്യാനുള്ള ഒരു യോഗം ഞാൻ വിളിച്ചിട്ടുണ്ട്, ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ പാലം തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ ഇന്നിവിടെ ഇല്ല, നെല്ലിയാമ്പതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പാലം അടിയന്തരമായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനും മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മിനിസ്റ്ററുമായി സംസാരിച്ചുകൊണ്ട് വേഗത്തിൽ ഇതിന് കൈവരിയും മറ്റു സൗകര്യങ്ങളും ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടക്കും. പുതിയ പാലം എന്ന് പറയുന്നത് ഈ പാലം പൊളിച്ച് ഇവിടെ തന്നെ പാലം പണിയല്ല എന്നുള്ള കാര്യം വീണ്ടും പറയുകയാണ്. 43-ലധികം വരുന്ന ആളുകളുടെ വീടും സ്ഥലവും കെട്ടിടവും എല്ലാം പോകുന്നുണ്ട്. അത് പോകുന്നതുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് അത് പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനും എല്ലാവരും സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.